നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ആര്യനാട് ഭദ്രവീട്ടിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തോളൂർ മേരിഗിരി മരിയ നഗർ ഹൗസ് നമ്പർ 9-ൽ താമസിക്കുന്ന അപർണ എന്ന 24-കാരിയാണ് കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാത്രി 9:30ഓടെയായിരുന്നു സംഭവം. മുറി അടച്ചിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ ഭദ്ര വീട്ടുകാർ ഫോൺ വിളിച്ചെങ്കിലും എടുക്കാത്തതിനെ തുടർന്ന് വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കടന്നപ്പോഴാണ് അപർണയെ മരിച്ച നിലയിൽ കണ്ടത്. ഇപ്പോഴിതാ ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ആര്യനാട് തോളൂർ സ്വദേശിനി അപർണയുടെ ആത്മഹത്യയിൽ പ്രതി ഭർത്താവ് തന്നെ എന്ന ഞെട്ടിക്കുന്ന നിഗമനത്തിലാണ് പോലീസ്. ഗൾഫിലുള്ള ഭർത്താവ് അക്ഷയുമായുള്ള വീഡിയോ കോളിനിടെയാണ് ഭാര്യ അപർണ തൂങ്ങി മരിച്ചതെന്നാണ് സൂചനകൾ. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെ അപർണയും അക്ഷയുടെ സഹോദരിയും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നതിനിടെ അക്ഷയുടെ വീഡിയോ കോൾ വന്നു. ഫോണിൽ സംസാരിക്കാനായി മുറിയിലേക്ക് പോയി കതകടച്ച അപർണ ഏറെ നേരമായിട്ടും പുറത്തു വന്നില്ല. വിളിച്ചിട്ടും അനക്കമൊന്നും കേൾക്കാതായതോടെ വാതിൽ ചവിട്ടിപ്പൊളിച്ചു. ഫോൺ ചാരി വെച്ച നിലയിലും അപർണ തൂങ്ങി മരിച്ച നിലയിലുമായിരുന്നു. ആത്മഹത്യ തത്സമയം ഭർത്താവ് കണ്ടോ എന്നും സംശയമുണ്ട്. ഗൾഫിലുള്ള ഭർത്താവിന്റെ കുടുംബത്തെയും ഇത് അറിയിച്ചെന്നാണ് സൂചന. വീഡിയോ കോളിനിടെ തന്നെ അപർണ തൂങ്ങുകയായിരുന്നുവെന്നാണ് ആരോപണം. അത് കണ്ടിട്ടും ഭർത്താവ് അക്ഷയ് ആരോടും പറഞ്ഞില്ലെന്നും ഫോൺ കട്ട് ചെയ്യുകയായിരുന്നുവെന്നും കുടുംബം പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. ആത്മഹത്യ സ്ത്രീധന പീഡനവും അക്ഷയുടെ സംശയം മൂലമെന്നും പരാതിയിൽ പറയുന്നു. അപർണയുടെ മരണത്തിന് കാരണം ഭർത്താവ് അക്ഷയാണെന്നാണ് ആരോപണം. പ്രണയിച്ച് വിവാഹിതരായവരാണ് അക്ഷയും അപർണയും. വളരെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ നൽകാനുള്ള സാമ്പത്തിക അവസ്ഥയിലായിരുന്നു അപർണയുടെ കുടുംബത്തിനുണ്ടായിരുന്നത്. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും കുടുംബം പറയുന്നു. ഒരു വർഷം മുൻപായിരുന്നു അപർണയുടെ വിവാഹം. ഭർത്താവ് അക്ഷയ് വിദേശത്ത് സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുകയാണ്. കുര്യാത്തി സ്വദേശി ശശിധരൻ നായരുടെയും രമാകുമാരിയുടെയും മകളാണ് അപർണ. അക്ഷയുടെ സഹോദരിക്കൊപ്പം ഇരിക്കുമ്പോൾ അക്ഷയുടെ വീഡിയോ കോൾ വന്നതോടെ അപർണ ഫോണുമായി മുറിക്കകത്തേക്ക് പോവുകയായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പുറത്തേക്ക് കാണാതായപ്പോൾ സംശയം തോന്നിയ വീട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് അപർണയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അപർണയുടെ ബന്ധുക്കളെ വിവരം അറിയിച്ചത് അക്ഷയുടെ സഹോദരിയാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ വിവാഹം ചെയ്തിട്ട് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന കുറിപ്പടങ്ങിയ അപർണയുടെ ഡയറി പോലീസ് കണ്ടെത്തിയതോടെയാണ് ബന്ധുക്കൾ മരണത്തിൽ ദുരൂഹത ആരോപിച്ചത്. കൂടാതെ അപർണ തൂങ്ങി നിൽക്കുന്നതിന് സമീപത്തെ കട്ടിലിൽ മൊബൈൽ ഫോൺ ചാരി വെച്ച നിലയിലായിരുന്നു. മാനസിക പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.